നമ്മൾ വന്ന് നിൽക്കണ എവിടെ അറിയാം? വരാലിന്റെ കോട്ടയിലാണ്, പെരുങ്കോട്ട.
കൂട്ടുകാരെ, കൂട്ടുകാരെ, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലുള്ള സുനിയേട്ടൻ്റെ വീട്ടിലാണ് ഇന്ന് നമ്മൾ വേട്ടക്കിറങ്ങുന്നത്. വേട്ടക്കാരായിട്ടുള്ള ഉണ്ണി സിദ്ധി നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുളത്തിനടുത്തേക്കാണ്.
ഞങ്ങൾ എത്തിയിട്ട് ഇവിടെ 2 മണിക്കൂറോളായി. അപ്പോൾ വെള്ളം ഇങ്ങനെ വറ്റി വരുന്നുള്ളൂ. 2 മോട്ടോർ വെച്ച് അടിച്ചിട്ട് വരെ വെള്ളം വെള്ളം നല്ലോണം വറ്റി വന്നിട്ടില്ല.
അത്ര ഉറവുണ്ട്, അതാണ് ഈ വെള്ളം ഇപ്പൊ വാർന്ന് നോക്കിയാൽ മതി.
കാരണം 2 മണിക്കൂറൊക്കെ ആകുമ്പോൾ 2 മോട്ടോർ വെച്ച് വറ്റിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വറ്റേണ്ടതാണ്. കാരണം ഇതിൽ അത്രയും ഉറവായത് കൊണ്ടാണ് വെള്ളം അത്രയും ആയി നിൽക്കണത്.
ഇത്ര ഉറവുള്ള ഇനിയിപ്പോ മീൻ പിടുത്തം ആയില്ലേ?
പൊന്നകത്ത് ഉറവില്ലാതെ ഉണ്ടാവും ചെയ്യും. പാടത്തിന്റെ ഒരു സൈഡാണിത്.
നല്ല സൈസ് വരാല്ലേ, അതാ സൈസാ.
വരാലെന്ന് വെച്ചാൽ നല്ല അടിപൊളി, നല്ല കാണാനും നല്ല മൊഞ്ചുള്ള വരാലുകളാണ്.
നല്ല
കണ്ടാ പിടക്കണ കണ്ടാ
നല്ല സൈസ്.
നോക്കാം നമുക്ക് എത്രത്തോളം ഉണ്ടാവും എന്നൊക്കെ. എന്തായാലും ഒരു 4 കിൻഡല് അല്ലേ?
ആ ഉണ്ടോ ഉണ്ടോ?
4 കിൻഡലോളം വരാൽ ഇതിലുണ്ടാവുന്നതാണ് ഞങ്ങളൊരു പ്രതീക്ഷ. ഇനി ഒരു 4 ഇല്ലെങ്കിലും ഒരു 3 കിൻഡലെങ്കിലും പ്രതീക്ഷിക്കാം അല്ലേ?
ഞാൻ
അപ്പോൾ നമ്മളെ ഉണ്ണി ഇവിടെ ടാങ്ക് ഉണ്ടാക്കുകയാണ് അല്ലേ?
അതെ, ടാങ്ക് ഉണ്ടാക്കുകയാണ്. ഇപ്പൊ കാണുമ്പോ നിങ്ങൾക്ക് തോന്നും ഇപ്പൊ ഇത് ടാങ്ക് ഉണ്ടാക്കുകയാണോ അല്ലേ.
നീ പിടിച്ചു കൊടുക്കണം.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ ദാർപ്പായിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ നേരെ,
ടാർപ്പായിട്ടിട്ട് സെറ്റായി വരുമ്പോഴാണ്.
ഇനിയിപ്പോ എല്ലാരും ലീവാത്ര മച്ചാ.
അതെ, അവിടുന്ന് നമ്മൾ നേരെ മീനെടുത്തിട്ട് ഇങ്ങനെ വരും, എന്നിട്ട് ഇതിൽ കൊണ്ടുവന്നിടും അല്ലേ?
ഇല്ല, ഞങ്ങൾ മൂന്നാളുള്ളൂ.
അയ്യോ മച്ചാമാരെ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ കൊപ്പത്താണ് അല്ലേ? അതെ, ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി
ആ കൊപ്പം കഴിഞ്ഞ് ചെർപ്പുളശ്ശേരി. ഇവിടെ ഒരു അടിപൊളി ഒരു കുളം വറ്റിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
ഉള്ള പരിപാടിയാണ്.
Welcome to Karekkadan vloggers. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. നമ്മളെ നിഷാദൊക്കെ ഇവിടെ ഇതാ കുറ്റിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ടാങ്കിലാണ് കേട്ടോ അവിടുന്ന് കുളത്തുനിന്ന് മീനെ പിടിച്ചിട്ട് നേരെ ഇതിൽ കൊണ്ടുവന്നാക്കുന്നത്. പക്ഷേ ഒരു ഹൈ പറഞ്ഞോളൂ.
Welcome to Karekkadan vloggers. നേരെ വീഡിയോയിൽ കിടക്കാം. കൂട്ടുകാരെ, ഓരോ ദിവസം മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോഴും നമുക്കൊരു ടാർഗറ്റ് ഉണ്ടായിരിക്കും. ഈ ടാർഗറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിടിക്കുന്ന ഈ മീനുകളൊക്കെ പോകുന്നത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലേക്കാണ്. ഒരു ലോഡ് ഇവിടുന്ന് പോകുന്ന സമയത്ത് ആ ലോഡിൽ ഏകദേശം 1000 കിലോയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ കൂടുതലായിട്ടും ഒറ്റ കുളത്തുനിന്ന് മാത്രമായിട്ട് നമുക്ക് 1000 കിലോ മീൻ കിട്ടാറില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ സ്പോട്ടുകളിൽ നിന്ന് മീൻ കളക്ട് ചെയ്താൽ മാത്രമാണ് 1000 കിലോ നമുക്ക് തേക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ വണ്ടിയിൽ ഏകദേശം 650 കിലോയ്ക്ക് മുകളിൽ മീനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം 350 കിലോയോളം മീനാണ്. നമ്മൾ 2 മോട്ടോർ വെച്ചിട്ടാണ് ഇപ്പോൾ വെള്ളം വാർക്കുന്നത്.
ആകെ പോലെ ആകെ ആദ്യം പോണ പോക്ക് ആകെ
ഒരുപാടൊന്നുമില്ല, കുറച്ച് വെള്ളം കൂടി അല്ലേ? ഏകദേശം ഇത്ര വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ അടിയിലെത്തി. പിന്നെ നമ്മൾ മീനെ പിടിക്കാൻ നേരെ കൊണ്ടുവന്നിട്ട് ഈ കാണുന്ന ഡ്രമ്മിലേക്ക് ഇടാം.
നല്ല ഡാർ കട്ട അല്ലേ, അടിപൊളിയാട്ടോ.
അല്ല അത്ര ഞങ്ങളേ വെള്ളം അവിടെ വാർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഞങ്ങളൊരു കട്ടനടിക്കാനുള്ള പരിപാടിയാണ്. ക്ഷീണമൊക്കെ ഒന്ന് വിടട്ടെ
ഈ കട്ടന അടിച്ചിട്ട് ആ വെള്ളത്തിൽ കണ്ട് ഇറങ്ങി ഒന്നുപാടി പവറും കൂടും.
വൈഭവം.
അതെ, അപ്പോൾ കട്ടനടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചേട്ടൻ അവിടെ ആ വലയൊക്കെ അതിൻ്റെ ഉള്ളിലൊരു വല കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വല എടുത്തിട്ട് നമുക്ക് കോരാനുള്ള പരിപാടിയാണ്.
അതാണ് മെയിൻ സേഫ്റ്റി അല്ലേ? സേഫ്റ്റിയിൽ മീൻ
നമ്മൾ ഈ മീനെ ഇവിടുന്ന് തഞ്ചാവൂർ കുറേ സ്ഥലങ്ങളിലേക്ക്, കർണാടക അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് വിടുന്നത്. അപ്പോൾ മീനൊരു കേടും വരാതെ വേണം മീൻ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല സേഫാക്കി നോക്കിയിട്ട് നേരെ ഞാൻ നേരത്തെ കാണിച്ച വണ്ടിയിലേക്ക് നേരെ ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇന്ന് തന്നെ ഏകദേശം ഒരു 1000 കിലോ ഒക്കെ ആയി കഴിഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടി വിടും. അപ്പം ഇന്നലെ നമ്മളെടുത്ത കുറച്ച് മീനുകൾ ആ വണ്ടിയിൽ ഇപ്പോഴും സ്റ്റോക്കാണ്. അതിൻ്റെ ബാക്കിയും കൂടെ നേരെ ആ വണ്ടിയിലേക്ക് ഇടുക, നേരെ വിടുന്നു വിടുക. ഇവർ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയിട്ട് ഇതിൽ ഒരുപാട് മീനിട്ടായിരുന്നു. അപ്പോൾ ഇട്ട മീനുകൾ കുറേ എണ്ണം ഇവിടുന്ന് നേരെ അപ്പുറത്തെ ആ തോട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് കുറേ നഷ്ടം പറ്റിയാണ് കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം അവരൊന്നും കൂടി ഫുള്ള് വലക്കെട്ടിട്ടാണ് ചെയ്യണത്.
വെള്ളം വാരണൊക്കെ കറക്റ്റ് ഉണ്ടെങ്കിലേ ഏത് പോയി കുറ്റിണ്ടെങ്കിൽ നമ്മൾ ക്ലിയറാക്കി കൊണ്ട്
ഇവിടെ ഇറങ്ങുമ്പോ ശ്രദ്ധിച്ചോളിട്ടോ, നല്ല വഴുക്കലുണ്ട് കേട്ടോ.
കൊടുക്കാണ്ടുണ്ട്.
അപ്പൊ മച്ചാൻ നമ്മളെ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കലക്കാതെ കേട്ടോ പോണേ.
ചേട്ടൻ ഏകദേശം ഒരു അരമണിക്കൂർ പടി കഴിഞ്ഞ വെള്ളം ഒക്കെ.
അരമണിക്കൂർ കൂടി
നമ്മൾ വന്ന് നിൽക്കണ എവിടെ അറിയാം? വരാലിന്റെ കോട്ടയിലാണ്, പെരുങ്കോട്ടയാണ്.
കൂട്ടരെ.
വന്നിട്ട് ഇങ്ങനെ തൊട്ടും തലോടി ഇങ്ങനെ പോവാണ്.
തണുപ്പുള്ളോ ഇവിടെ ആ ഭാഗം ഇവിടെ നല്ല ഉറപ്പാടാ.
ഈ ഭാഗത്ത് ഇത് അടി കാല് അമർത്തി കൊടുക്കണ അടിക്ക് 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 പോവാ.
ഇവിടെ ചവിട്ടുന്നവര് പറമ്പിൽ ചവിട്ടില്ല, നല്ല ബലമുണ്ട്.
പിന്നെ കരിങ്കല്ലിന്റെ ചീള് നല്ല ഉണ്ട്, നല്ല ശ്രദ്ധിച്ചോളൂ.
അവിടെ പാടുന്ന അവിടെ
ചെറിയ ചെറിയ പൊളുക്കൾ നല്ല ഉണ്ട്.
ഇതില്ല അങ്ങനെ പടവുമാനെ. ഇല്ല ഇല്ല.
കെട്ടിയാ
ആ വലയുടെ ഉള്ളിൽ കൂടെ ഇട്ടുകൊണ്ട് കെട്ടിക്കോ, തുമ്പിട്ടിട്ടാക്കിയോ.
എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
ആദ്യം പോന്ന വെള്ളം നിറച്ചടാ.
കുറച്ച് വെള്ളം അടിക്കണ്ട അവിടെ, കഴുകണ്ടേ?
പോന്നെ ഇത് ഇറക്കണുണ്ട്.
ഞാൻ ഈ അരിയും കൂടി വരാം.
ആ
ആദ്യം ഇറക്കണം. മൂത്തത് ചിലടത്ത് വല കൊടുക്കണില്ല.
ഓ ഓ ഓ
അവിടെ പോരാ അങ്ങനെ പോരുന്നില്ല.
പിടിക്കടാ,
അതാ താന്നു പോവാ. അവിടെ നല്ല കുണ്ടല്ലേ മാച്ചാമ. നമുക്കിതിൽ ഏതെങ്കിലും മീൻ വലുതുണ്ടോ നോക്കട്ടെ. വലിയ മീനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
ഇത് സംഭവം കുടുങ്ങാറുണ്ട്. പലയിടത്തും പലതായിട്ട് ഉയരാണ്.
കാണ്ടാട് പോണത് കൊണ്ടിട്ടെടുക്കല്ലടാ
എൻ്റെ കാലിലൊക്കെ വന്ന് ഇക്കിളിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
പറ്റില്ല.
മച്ചാ. ഇതാണ് ഇതിലുള്ള ടോപ്പ്.
ഇതങ്ങോട്ട് വെച്ചോ, അതങ്ങോട്ട് വെച്ചോ.
കിട്ടിയാ
ഇത് ഏകദേശം വലിയ സൈസുള്ള മീനുകളിലൊന്നാണിത് അല്ലേ? അയ്യോ,
ഒരു ഏകദേശം രണ്ടിൻ്റെ അടുത്തുണ്ടാവും. വെച്ചോ വെച്ചോ, കയ്യിൽ നിന്ന് കൊണ്ട് വല പിടിച്ചാ.
അത്ര.
ഒരു മീഡിയം സൈസുള്ള അല്ലേ? Meen പിടുത്തം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളുണ്ടാക്കിയിട്ട ടാങ്കിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വെയിലടിക്കൽ തുടങ്ങി. വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പട്ട വെട്ടിയിട്ട് ഇതിൻ്റെ മുകളിലിടുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വെയിലടിച്ചു കഴിഞ്ഞാൽ മീനിന് പെട്ടെന്ന് ഡാമേജ് സംഭവിക്കും. ആദ്യം വെള്ളം വാർന്ന പോലെ വെള്ളം കലങ്ങിക്കഴിഞ്ഞാൽ വെള്ളം വാരുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു മോട്ടറും കൂടി പുറത്തുനിന്ന് കൊണ്ടുവന്നു. ഇത് പഴയ മോട്ടറിനേക്കാളും കുറച്ചും കൂടി വലിയ മോട്ടറാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കലങ്ങിയാലും ചളി ഇതിലൂടെ കയറും. വെള്ളം ഇങ്ങോട്ട് താഴ്ന്നു കഴിഞ്ഞപ്പോഴാണ് മീനുകൾ അവരുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുത്തത്. ഉണ്ണിയ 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 ഉണ്ണിയ
കുട്ടികളെ.
മീൻ പിടിച്ചു എന്താ കേൾക്കണം?
എനിക്ക് മേലെ ഞാൻ എന്താ കൊടുത്ത?
എന്താ കൊട്ടലിക്കൊന്നും കിട്ടിയാലോ?
ആ അതുപോലെ പിടിച്ചാ അതിനതാ കേട്ടോ.
അയ്യോ, അതിന് മീൻ.
എന്താ ഇവര് വെള്ളത്തിന്റെ കയ്യോട്ടാ പിടിക്കും.
ഈ കൊട്ട വലുപ്പല്ല.
ആ വേഗം അവിടെ കൂരണേ. ആ മറ്റേ വല എവിടെ? ആ വല എടുത്തിട്ട് വേഗം കിട്ടിയായിരുന്നു. നിങ്ങളാ ചെറിയ വല എവിടെ? എന്നാ വേഗം കിട്ടും.
ചെറിയ വല വേണോ?
ഈ കമ്പിന്റെ മുമ്പിൽ കണ്ടിട്ടുണ്ട്.
എന്താ തുപ്പണത്?
എന്തൊരു വൃത്തികേടാണ്.
നല്ല അറക്കൊന്നുമില്ല.
ഇതാണ്
അതാ സിലോപ്പി അതുണ്ടേ. ആ ഇട്ടോ ഇട്ടോ.
അതിലിടാ. ചാക്കിൽ തൊട്ടാ അത് ഞാൻ കേറ്റിക്കോളും.
പിടിക്കണ ആളൊക്കെ പിടിക്കല അറിയുന്ന ആൾക്കാരാണ്. സിനിമ മാത്രമാണ് കൊത്തോണ്ട് പിടിക്കണ ആള്.
കുട്ടി ചാക്ക് ഇനി മതിട്ടോ, പൊന്തിച്ചോ.
കേറ്റിക്കോ കേറ്റിക്കോ കേറ്റിക്കോ.
ചാക്ക് വലിച്ചു, ചാക്ക് വലിച്ചു.
ഞാൻ മാറിക്കട്ടെ.
ആ പോട്ടെ.
ചാക്ക് പൊട്ടോ? ഇല്ല ഇല്ല.
യാ.
ഓ ഉണ്ണിയാന്ന് കാണിച്ചു, ഇതേ അതൊന്ന് കാണിച്ചോ. അത് നല്ല സൈസ് ഉള്ളതാണ് കേട്ടാ.
വേറെ ചാക്ക് കയറുണ്ട്.
വേറെ ചാക്കുന്ന.
ഇറക്കി ഇറക്കി ഇറക്കി.
ആ ആയിട്ടില്ല ആയിട്ടില്ല. ആ ചാക്കിട്ട് കയറ് വേണ്ടേ?
കയറൊന്നുമില്ല, ചാക്കിൽ തൽക്കാടി.
ചാക്കിലിറങ്ങിയ
ഇതിങ്ങനെ വെച്ചാ പോകുമോ?
ആ വലയിലൊരു നാലഞ്ച്
കണ്ണ.
കുഴപ്പമില്ല.
ആ
പിന്നെ
ഇറക്കി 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 ഇറക്കി.
അതൊക്കെ പിടിക്കാൻ വയ്ക്കണം. നമ്മളൊക്കെ പിടിക്കാൻ.
വെള്ളം കൂടിയിട്ടുണ്ട്.
വീഡിയോ എടുക്കണ്ട.
ഒന്നിന് ലക്ഷ്യം വെച്ചിട്ട് കാര്യമില്ല.
അതിൽ ഒതുങ്ങുന്നുണ്ട്.
കുട്ടികളുടെ മറ്റേ കുറേ പാടാടാ.
കംപ്ലൈന്റ് ഇല്ല.
അങ്ങനെ ഒരു പെറുക്കിട്ടാൽ മീൻ കറക്റ്റിലുണ്ടാവും. പെറുക്കാൻ ചെല്ലുമ്പോ മണ്ടണം.
ഒരു കൊട്ടേനെ പിടിച്ചിട്ടാണ്.
സംഗതിയേ ഒരു പെറുക്കി ഇട്ടാ മതി.
കൊത്തല എടുത്തോണ്ടാ.
വലയിലിട്ടിട്ടേ വലയെന്ന് അങ്ങനെ കോരിയാൽ മതി. ചെളി.
ഇല്ലടാ.
മച്ചാമാരെ, ഉണ്ണി നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്തൊരു താഴ്ചയാണ്. ഈ താഴ്ചയിലാണ് മീനുകളൊക്കെ പോയി താഴ്ന്നു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് മീനെ പിടിച്ചു കൊണ്ടുവരുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും ഈ കോരലെന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലേകദേശം എത്ര മീനുണ്ടെന്നുള്ള കാര്യം. കൂട്ടുകാരെ, മീനുകളുടെ മാസ്മരിക ലോകത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. ഉണ്ണി നിൽക്കുന്ന അവിടെയുള്ള ആ താഴ്ച ഞങ്ങൾ മൊത്തമായിട്ട് വറ്റിക്കാൻ പോവുക. അത് വറ്റിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിലേകദേശം എത്ര മീനുണ്ടെന്നുള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളതെല്ലാം അടുത്ത വീഡിയോയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
കാല് വെച്ചതിന്റെ കുണ്ടിലാണ് കുത്തനെ പോയി കെടുക്കണം. എത്ര കുണ്ടില, എത്ര കുണ്ടിലൊക്കെ കണ്ണം പോയി കെടുക്കണം. നമ്മൾ മേൽക്കൂടി തപ്പിന്റെ ആയ കിട്ടണ്ടേ?
നല്ല ആഴ്ച, നല്ല ആഴ്ച അവിടെ നടുക്കില്.
ആ നല്ല ആഴ്ച, ഇത്ര ആഴ്ച ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെരുവാടാണ്ട് തീർന്ന് സെന്ററിൽ കുണ്ടാണ്. അതൊക്കെ ഈ താഴ്ച ആരെ ലൂസ് ചേറും.
മീൻ നേരെ അടിക്കുമല്ലേ?
നീ കുത്തനെ പോടാ തറ അടിയിൽ പോയി.